ഹായ് കൂട്ടുകാരെ, കണ്ടോ മയിലാടുന്ന കണ്ടില്ലേ? അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ കണ്ടൊരു കണിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് സന്തോഷവും സമാധാനവും ഉള്ള ദിവസമായിരിക്കും. കാരണം മയിലിനെ കണ്ടാൽ നല്ലതാണെന്നാണ് പറയുക. രാവിലെ തന്നെ മയിലാടുന്ന കണ്ടോ? പക്ഷേ തിരിയുന്നില്ല ചങ്ങായി, അത് ബാക്ക് മാത്രം കാണിക്കുകയാണ്. ഫ്രണ്ടൊന്ന് കാണിക്കാൻ പറഞ്ഞിട്ട് കാണിക്കുന്നില്ല കണ്ടോ. അത്ര വരെ തിരിഞ്ഞപ്പം അങ്ങോട്ട് മാറിപ്പോകും. എന്നാലും നല്ല ഭംഗിയുള്ള കാഴ്ചയല്ലേ. അപ്പം എന്താ അല്ലേ, ഇവിടെ എല്ലാം റബ്ബർ തോട്ടമാണ്.
കുറേ നാളായിട്ട് മയിൽ പീലി വിടർത്തുന്നത് ഇന്നാണ് ഞാൻ ഇത്ര അടുത്ത് കാണുന്നത്.
അവിടെ എന്നും വരുമെന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അപ്പം അവിടെ കണ്ടോ മയിൽ തിരിയുന്നില്ല. എന്നെ കണ്ടിട്ടായിരിക്കും, പേടിയായിരിക്കും. എന്നാലും ഇത് എന്നെ സംബന്ധിച്ച് വലിയൊരു കാഴ്ചയാണ്. അപ്പം നമ്മൾ കാണാത്തൊരു കാഴ്ചയാണ്. ഞാൻ ഇതുവരെ ഇങ്ങനെ ഇത്ര അടുത്ത് മയിലിങ്ങനെ പീലി വിടർത്തി ആടിയിട്ട് കണ്ടിട്ടില്ല. കണ്ടോ, ഇത് രസമാണ്. മഴക്കാറൊക്കെ ഉള്ളപ്പോഴാണ് ഇവരിങ്ങനെ പീലി വിടർത്തി ആടുക എന്ന് പറയുന്ന കേട്ടായിരുന്നു. നല്ല രസമല്ലേ കാണാൻ. അപ്പം ഈ ഒരു പെൺമയിൽ കൂടി ഉണ്ട് അതിൻ്റെ അപ്പുറത്തുണ്ട്. അപ്പോൾ ഈ കാലാവസ്ഥ ഇങ്ങനെ ആയ കാരണമാണ് ഇങ്ങനെ പീലി വിടർത്തി ആടുന്നതെന്നാണ് പറയുന്നത് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. അപ്പം മയിൽ പീലി വിടർത്തിയാടുന്ന കാഴ്ച നിങ്ങളെ കാണിക്കുകയാണ് ഞാൻ. എന്നെ സംബന്ധിച്ചത് വലിയൊരു കാഴ്ചയാണ്. നമ്മൾ കാണാത്തൊരു സംഭവം നേരിൽ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമല്ലേ, അത് തന്നെയാണേ. ഇവിടെ നിറയെ റബ്ബർ തോട്ടമാണ്. എന്നും എപ്പോഴും ഇവിടെ ഇങ്ങനെ മയിൽ വന്നുകൊണ്ടിരിക്കും. ഇവരെ വീടിൻ്റെ തൊട്ടടുത്ത് ഒരു കല്ലുണ്ട്. ആ കല്ലിൻ്റെ മുകളിൽ ഇരുന്നിട്ടിങ്ങനെ പീലി വിടർത്തി ആടുന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഓക്കെ, ഇനി മറ്റൊരു കാഴ്ചയായി വരുന്നതായിരിക്കും. Bye bye.